ദൈവത്തിന് സ്തോത്രം. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ചുകൊണ്ട് അനുഗ്രഹത്തോടെ മുന്നേറുവാൻ ദൈവമായ കർത്താവ് ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ. ഈ പ്രഭാതത്തിലുള്ള ചിന്തയ്ക്ക് വേണ്ടി നൂറ്റി ഏഴാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റിയേഴിൻ്റെ പതിനഞ്ച്. അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. സങ്കീർത്തനക്കാരൻ ദൈവജനത്തോട് പറയുകയാണ്, ദൈവജനം ദൈവത്തെ സ്തുതിക്കണം. എന്ത് കണ്ടിട്ടാണ് ദൈവജനം ദൈവത്തെ സ്തുതിക്കേണ്ടത്? ഈ വാക്യത്തിനകത്ത് രണ്ട് കാര്യങ്ങളാണ് എടുത്തെഴുതിയിരിക്കുന്നത്. ഒന്ന്, അവൻ്റെ നന്മയെ ചൊല്ലി അത് പറഞ്ഞ് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കണം. രണ്ടാമത്തെ കാര്യം, മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ പറഞ്ഞ് പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കണം. പ്രിയമുള്ളവരെ, ഒരായുസ് മുഴുവനും ദൈവത്തെ സ്തുതിച്ചാലും സ്തോത്രം പറഞ്ഞാലും മതിവരത്തില്ല. നമ്മുടെ ചെറിയ ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകൾ ഓർമ്മ വച്ച നാള് മുതൽ ഇന്ന് വരെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എങ്കിലും അതിൻ്റെ നടുവിൽ ദൈവം ചെയ്ത നന്മകൾ എണ്ണമറ്റതാണെന്ന് നമുക്ക് പറയുവാനായി കഴിയും. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയപ്പോൾ, രോഗങ്ങൾ കടന്നു വന്നപ്പോൾ, പല പ്രശ്നങ്ങളുടെയും മുൻപിൽ തോൽക്കുമെന്നുള്ള ചിന്ത കടന്നു വന്നപ്പോൾ ദൈവം നമുക്ക് നന്മ ചെയ്തു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എത്ര പേർക്ക് നിറഞ്ഞ ഹൃദയത്തോടെ പറയുവാനായി കഴിയും, ദൈവം എനിക്ക് നന്മ ചെയ്തിരിക്കുന്നു എന്ന്? നിശ്ചയമായിട്ടും ഇന്നുള്ള പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ നന്മയിലേക്കുള്ള ചവിട്ടുപടികളാക്കി മാറ്റുവാൻ നമ്മുടെ കർത്താവിന് കഴിയും.
ഈ വർഷം മുഴുവനും ദൈവിക നന്മകളെ പ്രാപിക്കേണ്ടതിന് ദൈവം നമ്മെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യുന്ന നാളുകളായി തീരട്ടെ. അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും എന്ന് പറഞ്ഞാൽ ദൈവം ചെയ്ത നന്മകളെ ഓർത്തോർത്ത് ദൈവത്തെ സ്തുതിക്കണം. ആരോഗ്യമുള്ളൊരു ശരീരം ദൈവം നിങ്ങൾക്ക് തന്നോ? ആവശ്യത്തിന് വിദ്യാഭ്യാസം ദൈവം നിങ്ങൾക്ക് തന്നോ? പാർക്കാൻ വീടും ധരിക്കുവാൻ വസ്ത്രവും കഴിക്കാൻ ആഹാരവും തന്ന അനുദിനം ദൈവം നമ്മെ നന്മകളാൽ അലങ്കരിച്ച് നടത്തുന്നുവോ? നിശ്ചയമായിട്ടും നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നവരായി മാറണം. ഈ വാക്യം പ്രത്യേകിച്ച് പറയുന്നത് നമ്മൾ ദൈവത്തെ സ്തുതിക്കണം, സ്തോത്രം പറയണം. കാരണം ദൈവം നമുക്ക് നന്മ ചെയ്യുന്നവനാണ്. ജീവിതത്തിൽ എത്രയോ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കയ്പുകളും വേദനകളും ഒക്കെ പിശാച് നമ്മുടെ ജീവിതയാത്രയിൽ കൊണ്ടുവച്ചു. എന്നാൽ പല മാറാകളെയും ദൈവം മധുരമാക്കി മാറ്റി. ദൈവം നമുക്ക് നന്മ ചെയ്തു. ഈ ദിവസങ്ങളിൽ അതോർത്തോർത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ, നന്ദിയുള്ളൊരു ഹൃദയത്തിന്റെ ഉടമകളായി മാറുവാൻ നമുക്ക് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവം നന്മ ചെയ്യുന്നവൻ മാത്രമല്ല. ഈ തിരുവചനത്തിന്റെ രണ്ടാമത്തെ പോർഷൻ എഴുതിയിരിക്കുന്നത് മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. നാം രോഗികളായപ്പോൾ ദൈവം നമ്മെ സൗഖ്യമാക്കി. ഭാരങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നപ്പോൾ ഭാരങ്ങളെയും നിരാശകളെയും ദൈവം എടുത്തു മാറ്റി. ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇനിയും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്യുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ആകുലതയോടെ ഈ പ്രഭാതത്തിലും നിരാശയോടെ നിങ്ങൾ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയ കർത്താവ് കുരുടനെയും കുഷ്ഠരോഗിയെയും ചെകിടനെയും ഒക്കെ വിടുവിച്ച മഹാദൈവം, ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ ഗദരദേശത്ത് കിടന്ന ഭൂതഗ്രസ്തന്റെ സ്ഥിതിയെ മാറ്റി അവനു വേണ്ടി അത്ഭുതത്തെ ചെയ്ത ദൈവം നിശ്ചയമായിട്ടും നാം ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്കകത്ത് ഒരത്ഭുതം ചെയ്യാൻ മതിയായവനാണ്. ലാസറിനെ കല്ലറയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന കർത്താവ് കല്ലറയ്ക്ക് തുല്യമായ പ്രതികൂലങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ തീർന്നു, അവസാനിച്ചു, ഇനി ഒരിക്കലും പുറത്തു വരത്തില്ല എന്ന് ലോകം വിധിയെഴുതിയ വിഷയങ്ങളാണെങ്കിൽ ഞാൻ ഉറപ്പോടെ പറയാം, ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. മനുഷ്യന്റെ ബുദ്ധി കൊണ്ടും ശക്തി കൊണ്ടും പണം കൊണ്ടും ചെയ്തെടുക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾ, അഥവാ മനുഷ്യൻ താണും തകർന്നും പരാജയപ്പെട്ടും പോകുമ്പോൾ വലിയ ദൈവ പ്രവർത്തികൾ വെളിപ്പെടുവാനിടയായി തീരും. ഇസ്രായേൽ ജനത്തിന്റെ മുൻപിൽ ചെങ്കടൽ ഒരു വെല്ലുവിളിയായി കിടന്നപ്പോൾ ദൈവം ആ ചെങ്കടലിനെ വിഭാഗിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി ഒരത്ഭുതം ചെയ്തു. മരണയോർദാൻ അവരുടെ മുൻപിൽ വഴിമാറാതെ നിന്നപ്പോൾ യോർദാനിൽ ഒരു വഴിയെ ഉണ്ടാക്കി ദൈവം തന്റെ ജനത്തിനു വേണ്ടി ഒരത്ഭുതം ചെയ്തു. മരുഭൂമി യാത്രയിൽ കാടയെ കൊടുത്തുകൊണ്ട്, മന്നയെ കൊടുത്തുകൊണ്ട് ദൈവം തന്റെ ജനത്തിനു വേണ്ടി അത്ഭുതങ്ങളെ ചെയ്തു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഇന്നിന്റെ പ്രശ്നങ്ങളുടെ മുൻപിൽ, പ്രാർത്ഥനാ വിഷയങ്ങളുടെ മുൻപിൽ വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. എത്ര പേർക്ക് ഹൃദയം കൊണ്ട് വിശ്വസിച്ചേറ്റെടുക്കുവാൻ കഴിയും? ദൈവം അത്ഭുതങ്ങളെ ചെയ്യുവാനായി തുടങ്ങുകയാണ്. നമ്മുടെ കർത്താവിനെ കുറിച്ച് യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചു പറഞ്ഞത്, അവൻ അത്ഭുതത്തിന്റെ മന്ത്രിയാണ്. മറ്റാർക്കും ചെയ്യുവാൻ കഴിയാത്തത്, മറ്റൊരു മനുഷ്യനും ചെയ്യുവാൻ കഴിയാത്തത് യേശുവിന് ചെയ്യുവാനായി കഴിയും. തിരുവചനം അതാണല്ലോ പറയുന്നത്, ഏറിയ വൈദ്യന്മാരാൽ ചികിത്സിച്ച് ഉള്ളതെല്ലാം നഷ്ടപ്പെട്ട് പരവശയായി പോയ രക്തസ്രാവക്കാരത്തി കൃപയാൽ അവൾ യേശുവിന്റെ വർത്തമാനം കേട്ട് യേശുവിന്റെ അടുക്കലെത്തുവാനിടയായി തീർന്നു. പ്രിയരെ, അവളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം നടന്നു. അങ്ങനെയാണെങ്കിൽ തിരുവചനം വായിച്ചാലറിയാം, അത്ഭുതങ്ങളുടെ അത്ഭുതങ്ങളുടെ ധാരാളം അനുഭവങ്ങൾ തിരുവചനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന ദൈവമാണ്. ബൈബിൾ പറയുന്നു, അവൻ മനുഷ്യപുത്രന്മാരിൽ ചെയ്ത അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ കർത്താവ് ചെയ്ത അത്ഭുതങ്ങളെ അയവിറക്കിക്കൊണ്ട് കർത്താവിനെ സ്തുതിക്കുവാൻ കഴിഞ്ഞാൽ ഇന്നിൻ്റെ വിഷയങ്ങളുടെ മീതെ വലിയ കാര്യങ്ങളെ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യും. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ദൈവം ചെയ്ത നന്മയെ ഓർത്ത്, രണ്ടാമത്തെ കാര്യം ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കണമെന്ന്.
ഈ ദിവസം സ്തുതിയുടെയും സ്തോത്രത്തിൻ്റെയും ആരാധനയുടെയും ദിവസമായി തീരട്ടെ. നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കും. പൊന്നുകരങ്ങളിൽ വഹിക്കും, ദൈവിക നന്മകളെ കൊടുക്കും. കർത്താവ് ഓരോരുത്തരെയും അനുഗ്രഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.